ദക്ഷിണേന്ത്യയിലെ ഒരു പ്രധാന ആരാധനാമൂർത്തിയാണ് മുരുകൻ. സുബ്രഹ്മണ്യൻ, കാർത്തികേയൻ, സ്കന്ദൻ എന്നിങ്ങനെ ആ ദേവൻ അറിയപ്പെടുന്നു. മുരുകസങ്കല്പത്തിന്റെ പ്രത്യേകതകളും കഥകളുമായി കഥയമമ തുടരുന്നു.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ ഒരാഴ്ചക്കാലം നാം വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത്, കഥകൾ കേൾക്കാൻ പോകുന്നത് നമുക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെക്കുറിച്ചാണ്. സാക്ഷാൽ ശ്രീമുരുകൻ സുബ്രഹ്മണ്യസ്വാമി. ഭഗവാനെ ഇഷ്ടമില്ലാത്ത ആരാണ് ഉണ്ടാവുക അല്ലേ? എല്ലാവർക്കും പഴനിയിലൊക്കെ ചെന്ന് ഭഗവാനെ കാണുക എന്ന് പറയുന്നത് അത്രയധികം സന്തോഷം ഉണ്ടാക്കുന്ന ഒന്നാണ്. ആ ഭഗവാനെക്കുറിച്ച് ഈ ഒരാഴ്ചക്കാലത്ത് നാം പരിചയപ്പെടുമ്പോൾ ഭഗവാന്റെ ഓരോ കഥകളും ആസ്വദിക്കുന്നതിനോടൊപ്പം തന്നെ ഭഗവാന്റെ ആ കഥകളിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്ന തത്വം എന്താണ് എന്നുകൂടെ വിചാരം ചെയ്യാൻ നമുക്ക് ശ്രമിക്കാം. ഇന്നത്തെ അധ്യായത്തിൽ നാം പരിചയപ്പെടുന്നത് ഭഗവാന്റെ ജനനം എങ്ങനെയാണ് ഉണ്ടായത് എന്നാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഭഗവാൻ ശ്രീ പരമേശ്വരൻ്റെയും സാക്ഷാൽ ശ്രീപാർവതിയുടെയും പൊന്നോമന കുട്ടിയാണ്. ഭഗവാൻ എന്തിനു വേണ്ടിയാണ് അവതരിച്ചത് എന്ന കഥയിൽ നിന്ന് വേണം ഭഗവാന്റെ ജനനത്തിലേക്ക് നമുക്ക് വരാൻ. താരകാസുരൻ എന്ന വലിയൊരു അസുരൻ ഭൂമിയിൽ ജീവിച്ചിരുന്നു. അദ്ദേഹം ബ്രഹ്മദേവനെ തപസ് ചെയ്ത് ഒരു വിശേഷപ്പെട്ട വരം വാങ്ങി. എന്ത് വരം അദ്ദേഹം വാങ്ങിയത്? അദ്ദേഹം വാങ്ങിയ വരം, എനിക്ക് ശിവന്റെ മകന്റെ കൈകൊണ്ടല്ലാതെ മരണം സംഭവിക്കാൻ പാടില്ല എന്ന വരമാണ് അദ്ദേഹം വാങ്ങിയത്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് വളരെ എളുപ്പമല്ലേ, ഭഗവാൻ ഒരു കുട്ടിയുണ്ടായി, ഭഗവാന്റെ ആ കുട്ടിയുടെ കൈകൊണ്ട് താരകന്റെ അന്ത്യം ഉണ്ടാവില്ലേ എന്ന് കരുതിയാൽ അങ്ങനെയല്ല എന്ന് മനസ്സിലാക്കണം. കാരണം താരകൻ ഈ തപസ് ചെയ്യുന്ന സമയം ഭഗവാൻ മഹാദേവൻ സതീദേവിയുടെ ദേഹത്യാഗത്തെ തുടർന്ന് ഇനി ഒരു ദാമ്പത്യമേ തനിക്ക് വേണ്ട എന്ന് തീരുമാനിച്ച് യോഗഭാവത്തിൽ ഏകാഗിയായിട്ട് കഴിയുന്ന സമയമാണ്. താരകൻ ഉറപ്പായിരുന്നു ഒരിക്കലും ഭഗവാൻ ഇനി ദാമ്പത്യത്തിലേക്ക് പോവില്ല, അതുകൊണ്ട് തന്നെ ശിവപുത്രന്റെ ജനനം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, ഞാൻ അമരത്വത്തിലേക്കാണ് ഈ വരത്തിലൂടെ സഞ്ചരിക്കാൻ പോകുന്നത് എന്ന ബോധ്യം താരകനുണ്ടായിരുന്നു. ആ സമയത്താണ് സാക്ഷാൽ സതീദേവിയുടെ പുനരവതാരമായിട്ടുള്ള ശ്രീപാർവതീ ദേവിയുടെ അവതാരം നടക്കുന്നതും ഭഗവാനും ശ്രീപാർവതിയും തമ്മിലുള്ള വിവാഹം നടക്കുന്നതും. ഭഗവാന്റെയും അമ്മയുടെയും വിവാഹം കഴിഞ്ഞിട്ടും ഒരു ശിവപുത്രൻ ഉണ്ടായില്ല എന്നാണ്. താരകന്റെ അക്രമം വളരെയധികം കൂടിക്കൂടി വന്നു. താരകനെ സഹായിക്കാനായി രണ്ട് സഹോദരന്മാരുണ്ടായിരുന്നു. ഒരാളുടെ പേര് ശൂരപത്മൻ എന്നാണ്, മറ്റൊരാളുടെ പേര് സിംഹമുഖൻ എന്നാണ്. ഇവർ മൂന്ന് പേരും ചേർന്ന് ദേവലോകവും ഭൂമിയും മുഴുവൻ ആക്രമിച്ച് കീഴടക്കി എല്ലായിടത്തും അധർമ്മം മാത്രം വിളനിലമാകുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നു. ഈ സമയത്താണ് ദേവകളെല്ലാവരും ചേർന്ന് കൈലാസത്തിലേക്ക് ചെന്ന് ഭഗവാനോട്, ഭഗവാനെ, ഞങ്ങളുടെ ഈ ദുരിതത്തിന് ഒരു അറുതി ഉണ്ടാക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നത്.
ദേവതകളുടെ ആ വിഷമം കണ്ട് മനം നൊന്ത mahadev തൻ്റെ ചൈതന്യത്തിൽ നിന്ന്, തൻ്റെ അഞ്ച് പ്രശസ്തമായിട്ടുള്ള മുഖങ്ങളിൽ നിന്നും ശ്രീപാർവതീ ദേവിക്ക് മാത്രം ദൃശ്യമായിട്ടുള്ള ഭഗവാന്റെ ഗോപ്യമായിട്ടുള്ള ആറാമത്തെ മുഖം പ്രണവം, ഈ ആറ് മുഖങ്ങളിൽ നിന്നും ഭഗവാൻ ആറ് ജ്യോതിസുകളെ, അഗ്നിസ്ഫുലിംഗങ്ങളെ സൃഷ്ടിച്ചു എന്നാണ്. ആ അഗ്നിസ്ഫുലിംഗങ്ങളുടെ സൃഷ്ടി ഉണ്ടായതോടുകൂടി ഭൂമിയിൽ എന്തെന്നില്ലാത്ത തേജസ് ഉണ്ടായി. ആ തേജസ്സിനെ താങ്ങാനുള്ള ശേഷി ഭൂമിക്കുണ്ടോ എന്ന് പോലും തോന്നി. ഈ സമയത്താണ് ഭഗവാൻ വായുദേവനെയും അഗ്നിദേവനെയും വിളിച്ച് ഈ തേജസ് ഗംഗയിലേക്ക് കൊണ്ടുപോയി നിക്ഷേപിക്കാൻ പറയുന്നത്. അങ്ങനെ അഗ്നിദേവനും വായുദേവനും ചേർന്ന് ആ ആറ് അഗ്നിസ്ഫുലിംഗങ്ങളെ ഗംഗാദേവിക്ക് നിക്ഷേപിക്കുന്നു. ഗംഗാദേവി അതിനെ ആദരവോടുകൂടി ഏറ്റുവാങ്ങി ശരവണപ്പൊയ്കയിൽ ഈ ആറ് സ്ഫുലിംഗങ്ങളെ ആറ് താമരമുട്ടുകളിലായി നിക്ഷേപിക്കുന്നു. ഈ സ്ഫുലിംഗങ്ങൾ ഓരോന്നും ചെറു ബാലന്മാരായി മാറി എന്നാണ്. അവരെ പരിപാലിക്കാൻ, അവർക്ക് പാല് കൊടുക്കാനൊക്കെ കാർത്തിക നക്ഷത്രത്തിലെ ആറ് കന്യകമാർ ഓരോ താമരപ്പൂവിനും സമീപം വന്ന് ആ കുട്ടികളെ വളരെ മനോഹരമായി കൊഞ്ചിച്ച് അവരെ പരിപാലിക്കാൻ ആരംഭിച്ചു. തനിക്ക് ഒരു ഉണ്ണി ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ ശ്രീപാർവതി ആ ഭഗവാനെ കാണാൻ, ആ ഉണ്ണിയെ കാണാനായി ശരവണപ്പൊയ്കയിലേക്ക് പോയി. ഭഗവതിക്ക് അറിയില്ല ഇങ്ങനെ ആറ് കുട്ടികളുണ്ട് എന്നൊന്നും. അമ്മ ആ മാതാവിൻ്റെ സ്നേഹം മുഴുവൻ തന്നെ ഉള്ളിലേക്ക് അടക്കിക്കൊണ്ട് ഉറക്കെ ഒരു കുട്ടിയാണ് തനിക്കുണ്ടായത് എന്ന വ്യാജേനെ അമ്മ കുമാര എന്ന് വിളിച്ചു എന്നാണ്. ഈ ആറ് കുട്ടികളും അമ്മയുടെ വിളി കേട്ട് ഓടിച്ചെന്ന് അമ്മയുടെ മടിയിലേക്ക് കയറിയിരിക്കുകയും ഒരേ സമയം ആ തേജസ്സുകളെല്ലാം തന്നെ സംയോജിച്ച് ആറ് മുഖങ്ങളോട് കൂടിയിട്ടുള്ള സുബ്രഹ്മണ്യസ്വാമിയുടെ അവതാരം, ആ തിരു അവതാരം സംഭവിക്കുകയും ചെയ്തു. ഇത് നടന്നത് വൈശാഖ മാസത്തിലെ വിശാഖം നക്ഷത്രത്തിലാണ് എന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ വൈശാഖ മാസത്തിലെ വിശാഖം നക്ഷത്രം സുബ്രഹ്മണ്യ ജയന്തിയാണ് എന്ന് നാം പരിപാലിച്ചു പോരുന്നു. ഒപ്പം തന്നെ തൈപ്പൂയവും ഭഗവാന്റെ ജന്മദിനമായിട്ട് ആഘോഷിക്കുന്ന പതിവ് കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെ ഉണ്ട്. എന്തായാലും ഭഗവാന്റെ ഈ അവതാരം ഉണ്ടാവുകയും ഭഗവാൻ ദേവസേനാധിപതിയായിട്ട് അഭിഷേകം ചെയ്യപ്പെടുകയും ഭഗവാൻ തൻ്റെ കയ്യിലുള്ള ആ ദിവ്യായുധം, ആ വേലുകൊണ്ട് ആ താരകാസുരനെയും ഒപ്പമുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ആ മുഴുവൻ സൈന്യത്തെയും നശിപ്പിക്കുകയും ചെയ്തു എന്നാണ് കഥ. ഇങ്ങനെയാണ് ഭഗവാന്റെ അവതാരം ആദ്യമായി ഭൂമിയിലുണ്ടായതായിട്ട് സ്കന്ദപുരാണം പറയുന്നത്. എന്താണ് ഭഗവാൻ ഈ അവതാരത്തിലൂടെ ചെയ്തത്? താരകനെയാണ് ഭഗവാൻ നിഗ്രഹിച്ചത്. എന്തുപയോഗിച്ചുകൊണ്ട്? ശക്തിവേൽ ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ജ്ഞാനവേൽ ഉപയോഗിച്ചുകൊണ്ട്. നമ്മുടെ മനസ്സിലും നിരവധിയായിട്ടുള്ള താരകന്മാരുണ്ട്. ആരൊക്കെയാ അത്? മറ്റുള്ള ആളുകളോട് തോന്നുന്ന അസൂയ, പലരോടും തോന്നുന്ന വിദ്വേഷം, നാം എന്തോ ആണ് എന്നുള്ള തോന്നൽ, ഇതെല്ലാം തന്നെ താരകാസുരൻ്റെ വിവിധ ഭാവങ്ങളാണ്.
ഈ താരകനെ നമ്മുടെ മനസ്സാകുന്ന മുരുകന് വധിക്കാൻ എന്ത് വേണം? ജ്ഞാനവേൽ വേണം, അറിവ് വേണം. ആ അറിവ് ഉപയോഗിച്ചുകൊണ്ട് വേണം നമ്മുടെ മനസ്സിലുള്ള ഈ ദുഷിച്ച ചിന്തകളെ ഭഗവാന് നിഗ്രഹിക്കാൻ. എപ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ ഈ താരകൻ തല പൊക്കുന്നുണ്ടോ അപ്പോഴൊക്കെ ഭഗവാന്റെ ആ വേൽ, ആ ജ്ഞാനവേലിൻ്റെ ചൈതന്യം, അതിൻ്റെ വെളിച്ചം നമ്മുടെ മനസ്സിലേക്ക് എത്രത്തോളം സാധിക്കുമോ അത്രത്തോളം ഉണ്ടാവണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. ഇപ്പൊ സുബ്രഹ്മണ്യ സ്വാമിയുടെ അവതാരം, അത് തൈപ്പൂയ ആയിക്കൊള്ളട്ടെ, വിശാഖ ആയിക്കോട്ടെ, എപ്പോഴും എപ്പോഴും നമ്മുടെ മനസ്സിൽ അത് സംഭവിച്ചുകൊണ്ടേയിരിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഒപ്പം ഇതേ കഥ നമ്മുടെ കുട്ടികൾക്ക് നാം പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്, ഇതേ തത്വവും ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള ജ്ഞാനശക്തി കൊണ്ട് ലോകത്തിലെ എന്തിനേയും ജയിക്കാൻ ദേവസേനാധിപതിയായിട്ടുള്ള മുരുകൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഭഗവാനോട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് കഥയമമ്മയുടെ അടുത്ത ദിവസം ശ്രീമുരുകന്റെ അടുത്ത ഒരു കഥയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്താം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.